പക്ഷേ ഈ മഹേന്ദ്ര കമ്പനിയുടെ വണ്ടി ഒരിക്കലും എടുത്തേക്കരുത്. എടുത്താൽ കുടുങ്ങും. കാരണം ഒരിക്കലും സർവീസ് കിട്ടില്ല.
ഹലോ,
ഹലോ,
പേരെന്നായിരുന്നു?
ബേബി കൂടരഞ്ഞി.
എവിടെയാ സ്ഥലം? കൂടരഞ്ഞി. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉവ്വ
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് സത്യസന്ധമായി തന്നെ നിങ്ങളെ അനുഭവം ഒന്ന് പറഞ്ഞു തരണം.
ഉവ്വ.
മറ്റുള്ളവർക്ക് ഉള്ളൊരു എന്താ പറയുക,
എടുക്കാൻ നിൽക്കുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ.
കാണുന്ന ആളുകൾക്ക്. ആ അതെ,
അതായത് ഞാൻ എടുത്തിട്ടിപ്പം മൂന്നര കൊല്ലമായി.
ആ
വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഓടാൻ തുടങ്ങി ഒരു മൂ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി നിന്നുപോയി.
ആ
അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. പുതിയ വണ്ടിയാണ്, ഇലക്ട്രോണിക് വണ്ടിയാണ്. അത് അറിയത്തില്ലാത്തതിൻ്റെ പേരിൽ കമ്പനിയിലേക്ക് വിളിച്ചു. കമ്പനി പറഞ്ഞ് അവർക്ക് അവിടുന്ന് വരാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കമ്പനി അങ്ങോട്ട് കെട്ടി വലിച്ചുകൊണ്ട് വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കെട്ടി വലിച്ച് അവിടെ കൊണ്ടുപോയി കൊടുത്തു.
അപ്പോൾ അവർക്ക് ഓൺ സൈറ്റ് സർവീസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, അവർ അന്നൊന്നും പറഞ്ഞില്ല.
ആ
അവർ പറഞ്ഞ് ഞങ്ങളോട് ഇത്ര അകലേന്ന്, എനിക്ക് ഇവിടുന്ന് ഒരു നാൽപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് അവിടുത്തെ സർവീസ് സെൻറ്ററിലേക്ക്, കോഴിക്കോട്ടേക്ക്.
ആ
അപ്പം അവർ പറഞ്ഞു അവിടെ വന്ന് കൊണ്ടുവന്നാൽ ഞങ്ങൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവിടെ കൊണ്ടുചെന്നു. അവിടെ കൊണ്ടുവന്ന ഒരു മൂന്നാം ദിവസം എനിക്ക് വണ്ടി റെഡിയാക്കി തന്നു. അപ്പോൾ അവർ പറഞ്ഞത് സെല്ലിൽ എന്തോ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, അങ്ങനെ എന്തോ സംഭവിച്ചു പോയതാന്ന് പറഞ്ഞു തുടക്കത്തിൽ തന്നെ.
തുടക്കത്തിൽ തന്നെ.
അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ ചാർജർ അടിച്ചു പോയി. ഒരു കൊല്ലത്തിൻ്റെ ആറായി ചാർജ് അടിച്ചു. ചാർജ് അടിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ ചാർജ് ഉടനെ തന്നെ മാറ്റി കിട്ടി. അമരരാജയുടെ ചാർജർ എനിക്ക് തന്നു. പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ വണ്ടി നിന്നുപോയി. വണ്ടി നിന്നുപോയി. അവിടുന്ന് വിളിച്ചു, മെക്കാനിക്കൽ വന്നുവെച്ച് നോക്കി. മെക്കാനിക്കൽ നോക്കി വെച്ച് പറഞ്ഞ് കൺട്രോൾ റൂം യൂണിറ്റ് പോയതാണെന്ന് തോന്നുന്നത്. അവർ വേറൊരു വണ്ടിയെന്ന് അഴിച്ചുകൊണ്ടെന്ന് വെച്ചാൽ കൺട്രോൾ യൂണിറ്റ് എനിക്ക് കൊണ്ട് വെച്ച് തന്നു. അങ്ങനെ വെച്ച് തന്ന് ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പോന്നു. വണ്ടി എടുത്ത് പോന്ന് പഴയത് അയാൾ അഴിച്ചുകൊണ്ടും പോവുകയും ചെയ്തു. ആ അത് കഴിഞ്ഞ് എനിക്ക് മൂന്ന് മാസത്തോളം വണ്ടി കമ്പനി കൊണ്ട് വെക്കേണ്ട ഗതികേട് വന്നു. എന്നു വെച്ചാൽ കൺട്രോൾ യൂണിറ്റ് കിട്ടിയില്ല. ഇവർ ഞാൻ പലയിടത്തേക്കും വിളിച്ചു. വിളിച്ച് വിളിച്ചപ്പോൾ അവർ എനിക്ക് എറണാകുളത്തുള്ള ഇതിൻ്റെ ജനറൽ മാനേജറുടെ നമ്പർ തന്നു. അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പോൾ സാധനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കിട്ടും, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചു തരാം, കോഴിക്കോട് എത്തിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ ശേഷമാണ് എനിക്ക് കൺട്രോൾ യൂണിറ്റ് ഫിറ്റ് ചെയ്തിരുന്നത്. കൺട്രോൾ യൂണിറ്റ് ഫിറ്റ് ചെയ്ത് തന്നു. അതിന് കോമ്പൻസേഷൻ തരണമെന്ന് പറഞ്ഞു, തരാമെന്ന് പറഞ്ഞു. അത് കിട്ടിയതും പിന്നെ മൂന്ന് മാസങ്ങളെ കഴിഞ്ഞ ശേഷമാണ് കോമ്പൻസേഷൻ തരുന്നത്. പിന്നെ വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഓരോ സർവീസിന് ചെല്ലുമ്പോഴും ഞാൻ അവരോട് പറയും മൈലേജ് ഷോർട്ടുണ്ട്, അത് പരിഹരിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞു. അറുപതിനായിരത്തിൻ്റെ കിലോ സർവീസിന് ചെന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്, പിന്നെ മൈലേജ് ഷോർട്ട് വരുന്നുണ്ട്, ഇപ്പോൾ ആകെ കിട്ടുന്നത് എൺപത് എൺപത്തിരണ്ട് കിലോമീറ്ററൊക്കെ കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ഉടനെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു അത് ബൂസ്റ്റ് ചെയ്യണം, ബൂസ്റ്റ് ചെയ്യുമ്പോൾ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അറുപതിനായിരം കിലോമീറ്ററിൻ്റെ ബൂസ്റ്റ് ചെയ്തു. അങ്ങനെ വണ്ടി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കിട്ടി. പിന്നെ അത് ഓടിക്കൊണ്ടിരുന്നു. അടുത്ത സർവീസിന് ചെന്നു. അടുത്ത സർവീസിന് ചെന്നപ്പോൾ എനിക്ക് എഴുപതിനായിരത്തിന്
അതല്ല, വണ്ടി എടുത്ത് എത്ര സമയമായപ്പോഴാണ് ഈ മൈലേജ് ഷോട്ട് വന്നത് വണ്ടീൻ്റെ?
ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് മൈലേജ് ഷോട്ട് വന്നത്. അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതിനുശേഷം
പിന്നെ അറുപതിനായിരത്തിന് അവർ ബൂസ്റ്റ് തന്നു. ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കിട്ടുന്നുണ്ട്. അപ്പം ആവറേജ് അത് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേനും എഴുപതിനായിരത്തിൻ്റെ കിലോമീറ്ററായി. അവിടെ സർവീസിന് ചെന്ന് കഴിഞ്ഞപ്പം അവരോട് പറഞ്ഞു, ഇപ്പോഴും വീണ്ടും മൈലേജ് ഷോട്ട് ഉണ്ടോ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അടുത്തതിന് പരി
എത്ര കാലം എത്ര കാലം കിട്ടിയത്?
അതൊരു രണ്ടര മൂന്ന് മാസത്തിൻ്റെ അടുത്താണ് കിട്ടിയുള്ളൂ.
എ- എത്ര കിലോമീറ്റർ?
പിന്നെ അറുപതിനായിരത്തിൽ നിന്ന് പിന്നെ എഴുപതിനായിരത്തിന് എത്തി.
ആ,
അങ്ങനെ പതിനായിരം കിലോമീറ്റർ ഓടി. അതിനകത്തിന് പിന്നെയും പയ്യെ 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 ഇതായി ഷോർട്ടായി തുടങ്ങി. പിന്നെ ഞാൻ ചെന്നപ്പോൾ എഴുപതിനായിരത്തിന് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അടുത്തതിന് പരിഹരിക്കാം എന്നും പറഞ്ഞു. അടുത്തതിന് പരിഹരിക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ പിന്നെയും വണ്ടിയും കൊണ്ട് പോരുകയും പിന്നെ എൺപതിനായിരത്തിൻ്റെ കിലോമീറ്ററിന് ചെന്നു. എൺപതിനായിരത്തിന് കിലോമീറ്റർ ചെന്നപ്പോൾ ഞാൻ അവരോട് കട്ടായിട്ട് പറഞ്ഞു എനിക്കിത് പരിഹരിച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫ്ലോർ ചാർജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി അവിടെ വെച്ചു. വണ്ടി വെച്ച് മൂന്നാം ദിവസം എന്നെ വിളിച്ചേച്ച് പറഞ്ഞു ഫ്ലോർ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു വണ്ടി എടുത്ത് പോന്നു. വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഓടാൻ തുടങ്ങുമ്പം ഞാൻ എങ്ങനെ കൊണ്ടുവച്ചു അതേ അവസ്ഥ തന്നെയാണ് വീണ്ടും.
അപ്പോൾ സർവീസ് ഒന്നും അവർ ചെയ്തു തന്നില്ലേ?
സർവീസ് ഓയിൽ മാത്രം മാറ്റി, ഓയിൽ മാത്രം മാറ്റി.
ഇവരെ സർവീസിൻ്റെ ചാർജൊക്കെ എങ്ങനെയാണ് വരുന്നത്? എത്ര കിലോമീറ്ററിലാണ്?
സർവീസ് ചാർജ് ഇവർ ആകെ ഓയിൽ മാറ്റുന്നത് ആകെ മുന്നൂറ്റമ്പത് രൂപയാണ് അവർ ഓയിലിനുള്ളൂ. ഇവർ വാങ്ങുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നു വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞേക്കുന്ന ഓരോ സർവീസിനും ഇത്ര ഇത്ര രൂപ വെച്ച് വാങ്ങാനാണ് പറഞ്ഞേക്കുന്നത്. അത് എന്ത് മര്യാദയാണ് മനസ്സിലാകാത്തത്? ഒരു കമ്പനി ഇല്ലാത്ത മര്യാദ കേടായോ അത് തന്നെ കാണിക്കുന്നത്. ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചോർത്തി ഓയിലൊഴിക്കാവുന്ന സാധനം അവർ നമ്മളെ കൊണ്ട് ഒരു ദിവസം മുഴുവൻ അവിടെ വിൽപ്പിക്കും. ഇങ്ങനത്തെ പണികളൊക്കെയാണ് സർവീസ് സെൻ്ററിൽ കാണിക്കുന്നത്. ഇത്രയും മോശം കെട്ട ഒരു സർവീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വണ്ടി ഓടാൻ തുടങ്ങിയിട്ട് മുപ്പത് കൊല്ലമായി. നമ്മൾ സാറേ
ഏതൊക്കെ വണ്ടിയാണ് നിങ്ങൾ നേരത്തെ ഓടിയിരുന്നത്?
ഞാൻ ബജാജിൻ്റെ വണ്ടി ഓടിക്കുന്ന ഓടിയത് മുഴുവൻ. പിന്നെ ഒരു ഇവരുടെ തന്നെ മഹേന്ദ്രയുടെ ആൽഫ ലാസ്റ്റ് ഉണ്ടായിരുന്നത് എൻ്റെ കയ്യിൽ.
ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോഴാണ് ഇലക്ട്രിക്കിലേക്ക് മാറിയത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു ദുരവസ്ഥയാണ്.
അതെ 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 വളരെ മോശമാണ് കമ്പനി ഉണ്ടാകുന്നത്. ഇത് മഹേന്ദ്ര കമ്പനിയിൽ നിന്നുണ്ടാകുന്നതാണോ ചോള മോട്ടേഴ്സാണ് നമ്മൾ വണ്ടി അവിടെ നിന്നാണ് എടുത്തേക്കുന്നത്. അവിടെ നിന്നുണ്ടായ അനുഭവമാണ് നമുക്ക് ഇവിടെ ഉണ്ടായത്. അവരാണ് നമുക്ക് സർവീസ് ചെയ്ത് തരേണ്ടത്. അപ്പം അവർക്ക് പാർട്സ് കിട്ടാത്തതിനും എല്ലാം ഉത്തരവാദി ആരാന്ന് വെച്ചാൽ അവരെല്ലാം കമ്പനിയോട് ചെയ്തു തരണ്ടേ. നമുക്ക് ഈ സാധനങ്ങളൊന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനം കിട്ടില്ല. ഈ ഓയിൽ മാത്രം മാറ്റി കിട്ടും എല്ലാ കുറി. അവസാനം ഞാൻ എൺപതിനായിരത്തി എന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല ഫ്ലോർ ചാർജ് ചെയ്താണെന്ന് പറഞ്ഞു. അവിടെ വെച്ച് വണ്ടി പിന്നെ പോരുന്ന ഫ്ലോർ ചാർജ് ചെയ്ത് മൂന്നാം ദിവസം വണ്ടി എടുക്കാൻ പറഞ്ഞ് ഞാൻ ആ വണ്ടി എടുത്ത് പോന്നപ്പം വീണ്ടും ഇവിടെ വന്ന് ഓടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വളരെ ഇത് തന്നെയാണ് അവസ്ഥ വന്നത്. അപ്പം വീണ്ടും തിരിച്ച് അതേ ഇതിൽ വണ്ടി തിരിച്ച് കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് ചെന്നപ്പം നമ്മുടെ ഈ സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിയുമ്പം ഈ ഇത് എഴുതുന്ന ആളുടെ പേരെന്താ, നമുക്ക് ജോബ് കാർഡ് എഴുതുന്നത്, ഈ ജോബ് കാർഡ് എഴുതുന്നവന് നമ്മളോട് പറഞ്ഞായിരുന്നു ഇത് ഇന്ന തന്നെയാണ് കാരണങ്ങളെന്ന് പറഞ്ഞു. അവൻ മിണ്ടിയില്ല.
അപ്പോൾ ഈ സമയത്തൊക്കെ ഈ ചെലവും കാര്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ജോലിക്ക് പോകാതിരിക്കുന്ന അവസ്ഥയാണല്ലോ ആ സമയത്ത്.
അല്ല, സാമ്പത്തികമായിട്ട് ജോലിക്ക് പോകാനെന്ന് പറഞ്ഞാൽ വണ്ടി സർവീസ് ചെയ്യാതെ കിട്ടി കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ള ജോലിക്ക് പോകും, അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ.
അപ്പോൾ ഇതിൻ്റെ അടവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
അടവ് ഞാൻ ജോലി ചെയ്തൊക്കെ ആയിട്ട് മറ്റുള്ള ജോലി ചെയ്തിട്ടാണ് അടവ് അടയ്ക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം ഈ എൺപതിനായിരത്തിൻ്റെ സർവീസിന് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ അവർ അപ്രൂവൽ കിട്ടണം. അപ്രൂവൽ കിട്ടി കഴിഞ്ഞാൽ സെല്ല് വീക്കാണ്, അപ്രൂവലിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്രൂവലിന് കൊടുത്തു. അപ്രൂവലിന് കൊടുത്തിട്ട് മാസം രണ്ട് കഴിഞ്ഞു. രണ്ട് കഴിഞ്ഞ് വീണ്ടും അവിടെ ചെന്ന് അന്വേഷിച്ച് പറഞ്ഞു അപ്രൂവലായിട്ടുണ്ട്, ഞങ്ങൾ ഉടനെ വിളിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചില്ല. പിന്നെ അടുത്തായപ്പോഴത്തേനും തൊണ്ണൂറായിരത്തിൻ്റെ സർവീസായി. തൊണ്ണൂറായിരത്തിൻ്റെ സർവീസിന് ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഞങ്ങൾ സർവീസ് ചെയ്യാം, പക്ഷേ ഇത് മാറ്റി വെക്കണം, സെല്ല് മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ താമസം വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്ത് വർത്താനാ, നിങ്ങൾ എൺപതിനായിരത്തിനെ കൊണ്ട് വെച്ച് ഇങ്ങനെ ഫ്ലോർ ചാർജ് ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞപ്പം സെല്ല് വീക്കാണെന്ന് കണ്ടു. ഉടനെ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് അടിച്ച് നിങ്ങൾ ബാംഗ്ലൂർക്ക് വിട്ടു. പിന്നെ അതിൻ്റെ അപ്രൂവൽ ഇപ്പോൾ വന്നെന്ന് പറഞ്ഞു. ഉടനെ അന്ന് നിങ്ങൾ മാറ്റി തരേണ്ടതെന്ന് അന്ന് എട്ട് ദിവസം ഇവിടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി വീണ്ടും എട്ട് ദിവസം അവിടെ വെച്ചു. പക്ഷേ എട്ട് ദിവസം വെച്ചിട്ടും അവരൊന്നും ചെയ്തില്ല. അതിൻ്റെ അകത്ത് ഓയിൽ മാറ്റി തരികയല്ലാതെ വേറൊന്നും ചെയ്തില്ല. അവസാനം ഞാൻ ഗതി കെട്ടിട്ട് വണ്ടി എടുത്ത് പോരുകയാണ് ചെയ്തത്.
അത് എന്തുകൊണ്ടാണ് സെല്ല് മാറ്റാത്തതെന്ന് അവർ പറയുന്നത്?
അത് വിളിക്കാൻ വിളിക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഈ വിളിക്കാൻ വിളിക്കാമെന്ന് പറയുന്നല്ലാതെ
ഇത് സ്പെയർ പാർട്സ് ഇല്ലാഞ്ഞിട്ടാണോ?
അത് അവർ പറയുന്നില്ല. അത് ഓരോരുത്തരെ വിളിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ കൊടുത്തിട്ട് ഇത്രയും നാളായില്ലേ, എന്നിട്ടും ഇത് അപ്രൂവലായെന്ന് പറയുന്നുണ്ട്. അപ്രൂവലായെങ്കിൽ
ഓരോരുത്തരെ വിളിച്ചിങ്ങാഞ്ഞ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും നാല് മാസത്തോളമായല്ലോ ഇപ്പം നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ നാല് മാസമായിട്ടും അപ്പോൾ അത്രയും വണ്ടി വിറ്റ വണ്ടിയൊക്കെ കംപ്ലൈൻ്റ് ആണോ അങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി ചെയ്യാൻ?
അതറിയത്തില്ല, നമുക്കറിയത്തില്ല. നമ്മൾ ചെല്ലുമ്പം നമ്മുടെ ഗതികേട് നമുക്കല്ലേ അറിയത്തുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ വണ്ടികൾ അവിടെ സർവീസിന് കിടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഓയിൽ മാറ്റാൻ വന്നാൽ, അതായത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാറ്റേണ്ട സാധനം ഒരു ദിവസം മുഴുവൻ അവിടെ ഇടുന്നത്. എല്ലാവരും അത് കംപ്ലയിൻറ്റ് പറയും. എന്നിട്ട് അതിന് വാങ്ങുന്ന ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് വായി തോന്നുന്ന ചാർജാണ് വാങ്ങുന്നത്. ഏഹ് ഇതാണ് അവസ്ഥ അവിടുത്തെ കമ്പനിയിൽ വളരെ മോശമാണ്. ഇനി ഈ വണ്ടി എടുക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. ഈ ഞാൻ പറയാനുള്ളത് ഇതാണ്, വണ്ടി എടുത്ത ഈ വണ്ടി എടുത്ത സർവീസ് കിട്ടാത്ത ഈ വണ്ടി ഒരിക്കലും ഒരു മനുഷ്യനെടുക്കാൻ നിൽക്കരുത്. നമുക്ക് ഏത് വണ്ടിയും കംപ്ലൈൻ്റ് ആവും, അത് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് സർവീസ് കിട്ടണം. സർവീസ് കിട്ടിയില്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് കാര്യം?
നിങ്ങളിപ്പം വണ്ടി എടുത്ത് നിങ്ങളെ നാട്ടിൽ ഓടുന്ന സമയത്ത് നിങ്ങളെ നാട്ടിലുള്ള ആളുകൾ ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കുകയും ഇത് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടുണ്ട്.
അവരെ നിലവിലുള്ള അഭിപ്രായം എന്താണ്? അവർ എത്ര കാലത്തിന് ശേഷമാണ് അവർ വണ്ടി എടുത്തത്? എന്താണ് ആ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഞാൻ എടുത്ത് വണ്ടി ഓടാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പലരും എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, വണ്ടി ഓടട്ടെ, ഇത് ഇലക്ട്രോണിക് വണ്ടിയാണ്, നമുക്കിതിൻ്റെ സംവിധാനങ്ങളൊന്നും അറിയത്തില്ല, ഓടി ഒരു കൊല്ലമെങ്കിലും ഓടിയതിന് ശേഷം നിങ്ങൾ എടുക്കാവുള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിരുന്നു. പുന്നയ്ക്കൽ ഒരു രണ്ട് വണ്ടിക്കാർ ആദ്യം എടുത്തു, ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം വന്നെടുത്തു. അവരിൽ ആ എടുത്തവർക്ക് രണ്ടുപേരും പിന്നെയും കൂടി അവരും കുടുങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് കമ്പനി കൊണ്ട് ഇടേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അവരോട് ചോദിച്ചില്ല എത്ര നാൾ കടന്നു എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അപ്പോൾ അവിടെ അഞ്ച് വണ്ടി നിലവിലിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് പുന്നക്കൽ.
എല്ലാം treo വണ്ടിയാണ്.
എല്ലാം treo വണ്ടി, treo ടു ആണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മല കയറുന്നുണ്ട്. ഇപ്പം അതിൽ രണ്ടുപേരും എന്നോട് പറഞ്ഞു ഇപ്പം അവർക്കും മൈലേജ് ഷോർട്ടാണ്. അതിലുകൊണ്ട് അവരെന്ത് ചെയ്തു, അവർ ഡീസൽ വണ്ടി വീണ്ടും എടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ കമ്പനി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അവർക്ക് സർവീസ് കിട്ടാത്തതിൻ്റെ പേരിൽ അവർ ഡീസൽ വണ്ടി എടുത്തേക്കാണ്. അപ്പോൾ കിട്ടുന്ന വണ്ടി ഇതുകൊണ്ട് തികയാതെ വരുമ്പോൾ ആ വണ്ടി എടുത്തിട്ട് ഓടുകയെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
നിങ്ങൾക്ക് നിലവിലൊരു വണ്ടി മാത്രമേ ഉള്ളൂ.
എനിക്ക് എൻ്റെ വണ്ടി ഒരു മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിൽ അടവടയ്ക്കാൻ കഴിയാതെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണോ?
അതെ അതെ അതെ, വളരെ മോശം ഇത് അതിലാണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ഇത് സെല്ല് മാറ്റി കിട്ടാത്തതിൻ്റെ പേരിൽ ഇപ്പം ഈ ആദ്യം എൺപത് നിന്നു, അത് അറുപത്തഞ്ചായി, ഇപ്പം അത് അമ്പതിൻ്റെ അടുത്തായി. ഈ അവസ്ഥയിലാണ് ഇപ്പം ചെയ് ഓടുന്നത്. ഈ അമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ലേ കിട്ടുള്ളൂ. അതിൽ എത്ര രൂപയ്ക്ക് ഓടാൻ സാധിക്കും? പിന്നെ വണ്ടി പിന്നെയും കൊണ്ട് ചാർജ് ചെയ്യണം. കറണ്ട് ഇല്ലെങ്കിൽ അതും നടക്കില്ല. ഇത് മലയോര മേഖലയാണ്, ഇവിടെ കറണ്ട് പകുതി ദിവസം ഉണ്ടാവില്ല.
അപ്പോൾ ഈ ഭാഗത്തുള്ള അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളത് വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ ഇലക്ട്രിക് വണ്ടി
ഇലക്ട്രിക് വണ്ടി നല്ലതാണ്, ഓടിയാൽ പൈസയുണ്ട്. പക്ഷേ ഈ മഹേന്ദ്ര കമ്പനിയുടെ വണ്ടി ഒരിക്കലും എടുത്തേക്കരുത്. എടുത്താൽ കുടുങ്ങും. കാരണം ഒരിക്കലും സർവീസ് കിട്ടില്ല. ഇവർ ഈ ഓയിൽ മാത്രം മാറ്റി തരും, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ സ്പെയറും കിട്ടണം. അതുപോലെ തന്നെ വണ്ടിക്ക് ഇങ്ങനെ മൈലേജ് ഷോട്ട് വന്നാൽ അത് പരിഹരിച്ചും തരണം. അത് ഒരിക്കലും കിട്ടുകയില്ല, അത് നടക്കുകയില്ല.